കൂട്ടുകാരെ, ഇതേ കണ്ടോ, ഇതാണ് തിനപ്പുല്ല്. ഇവനെ വെച്ച് നമുക്കൊരു അടിപൊളി decorating item ഉണ്ടാക്കാം. അപ്പം ഞാൻ ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ചേച്ചി ഇത്രയും കട്ട് ചെയ്തെടുത്തിട്ടോ. എന്നിട്ട് നമുക്ക് ഇവനെ വെച്ചിട്ട് സംഭവം ഉണ്ടാക്കാം. അതുപോലത്തെ പോട്ട്സ് ഒന്നിങ്ങനെ സെറ്റ് ചെയ്തെടുക്കണം, കണ്ടോ? വേറെ ഇതൊക്കെ ചെയ്യുമ്പോൾ ന്യൂസ് പേപ്പർ വെച്ചിട്ട് ചെയ്യണം. അപ്പം അമ്മേന്റെ ഇന്ന് വഴക്കൊന്നും കേൾക്കില്ല, അല്ലെങ്കിൽ അമ്മേന്റെ ഇന്ന് വഴക്കൊക്കെ കേൾക്കും ടേബിളിലായ. കൂട്ടുകാർ, ഇവിടെ പെയിന്റ് അടിച്ച ഓരോന്നും ഇത്തിരി ഒന്ന് ഉണങ്ങി കണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവന്മാരിങ്ങനെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കണം. കാര്യം നമ്മൾ പെയിന്റ് അടിച്ച ഈ പുല്ലൊക്കെ തീർത്ത ചേച്ചി മഡ്പോട്ടിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാരെ, എങ്ങനെയുണ്ട് ഇതിന്റെ റിസൾട്ട്? സൂപ്പർ അല്ലേ? തീർത്ത ചേച്ചി 5 കളറാട്ടോ ചെയ്ത്. ഇത് ബ്ലൂ, ഇത് റെഡ്, ഇത് ഗ്രീൻ, ഇത് പർപ്പിൾ, ഇത് ഗോൾഡൻ. ഇത് വീടിന്റെ സിറ്റ് ഔട്ടിലാണ് സെറ്റ് ചെയ്തേ. ദേ നല്ല ഭംഗിയല്ലേ? ഇതേപോലെ ഇങ്ങനെ നേരത്തെ നിരത്തിയോ റൗണ്ട് ആക്കിയോ എങ്ങനെയെങ്കിലും ഒക്കെ വെക്കാട്ടോ. നല്ല.